അയിരൂർ കഥകളിമേളയുടെ ആറാം രാവിൽ സുഭദ്രാഹരണം കഥകളി അരങ്ങേറി. 7 ദിവസം നീണ്ടുനിന്ന കഥകളിമേളയ്ക്ക് ബാലിവധത്തോടെ സമാപനമാകും.
പത്തനംതിട്ട ജില്ലാ കഥകളി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അയിരൂർ പമ്പ മണൽപ്പുറത്ത് നടന്നുവരുന്ന കഥകളിമേളയുടെ ആറാം ദിവസം സുഭദ്രാഹരണം കഥ അരങ്ങേറി. കൃഷ്ണാർജുനന്മാരുടെ സൗഹൃദവും കൃഷ്ണ ബലരാമന്മാരുടെയും സഹോദരിയായ സുഭദ്രയും അർജുനനുമായുള്ള പ്രണയരംഗങ്ങളുമെല്ലാം പ്രേക്ഷകരുടേതെന്ന പോലെ പ്രകൃതിയുടെയും മനം കുളിർപ്പിച്ചു. സോദരിയെ അപഹരിച്ച അർജുനനോട് അത്യധികം കോപാകുലനായ ബലഭദ്രൻ പമ്പ മണപ്പുറത്തെയാകെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിച്ചപ്പോൾ ഏറെ കൗശലത്തോടെ കൃഷ്ണൻ അദ്ദേഹത്തെ തന്റെ വഴിക്ക് കൊണ്ടുവരുന്നതുമെല്ലാം കലാകാരന്മാർ അവിസ്മരണീയമാക്കി. ഏഴാം ദിവസം രാത്രി നടക്കുന്ന ബാലിവധം കഥകളിയോടെ ഈ വർഷത്തെ കഥകളിമേളയ്ക്ക് സമാപനമാകും. News bureau, Pathanamthitta.